ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ഔദ്യോഗിക സ്ഥാനാരോഹണം ഇന്ന് വത്തിക്കാനിൽ നടക്കും. പ്രാദേശിക സമയം രാവിലെ 10-നും ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30-ക്കുമാണ് സ്ഥാനാരോഹണം. സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക അങ്കണത്തിലാണ് ചടങ്ങുകൾ. ആഗോള കത്തോലിക്കാ സഭയുടെ 267മത് മാർപ്പാപ്പയായിട്ടാണ് ലിയോ പതിനാലാമൻ സ്ഥാനമേൽക്കുന്നത്.
സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ അടിയിലുള്ള ആദ്യ പാപ്പയായ വിശുദ്ധ പത്രോസിന്റെ ശവകുടീരം പാത്രിയാർക്കീസുമാരോടൊപ്പം ലിയോ പതിനാലാമൻ മാർപ്പാപ്പ സന്ദർശിക്കുന്നതോടെയാണ് ചടങ്ങുകൾ തുടങ്ങുക. പിന്നീട് സുവിശേഷ വായനയ്ക്ക് ശേഷം 3 ഭൂഖണ്ഡങ്ങളിലുള്ള കർദിനാൾമാർ അധികാര ചിഹ്നങ്ങളായ മുക്കുവന്റെ മോതിരവും പാലിയവും പാപ്പയെ അണിയിക്കും. തുടർന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികളുടെ പ്രതിനിധികളായി 12 പേർ പാപ്പയോട് കൂറ് പ്രഖ്യാപിക്കും. ഇറ്റാലിയൻ പ്രസിഡന്റ് സെർജിയോ മത്രല്ല, പ്രധാനമന്ത്രി ജോർജിയ മെലോണി എന്നിവർ സ്ഥാനാരോഹണ ചടങ്ങിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കും. സ്ഥാനാരോഹണ ചടങ്ങിൽ 200-ലധികം വിദേശ ഔദ്യോഗിക പ്രതിനിധികൾ വത്തിക്കാനിൽ സംഗമിക്കും. US president JD വാൻസും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും US പ്രതിനിധി സംഘത്തെ നയിക്കും. രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ്, നാഗാലാൻഡ് ഉപമുഖ്യമന്ത്രി യന്തുങ്കോ പാറ്റൺ എന്നിവരാണ് ഇന്ത്യൻ സംഘത്തെ നയിക്കുന്നത്. സ്ഥാനാരോഹണത്തിന്റെ പശ്ചാത്തലത്തിൽ വത്തിക്കാനിൽ കനത്ത സുരക്ഷ ക്രമീകരിച്ചിട്ടുണ്ട്. 6000 പോലീസ് ഉദ്യോഗസ്ഥരും 1000 സന്നദ്ധ പ്രവർത്തകരും കർമ്മനിരതരാണ്. News desk, Amrita TV.